നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് കടക്കുകയാണ് ലോകമെന്ന ഭീഷണി മുഴക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള സംഘർഷത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇസ്രായേൽ വ്യവസായുടെ കപ്പൽ ഇറാൻ പിടിച്ചെടുത്തതിന് പിന്നാലെ രൂക്ഷമായി ഇസ്രായേൽ ഇറാൻ സംഘർഷം തുറന്ന പോരിലേക്ക് നീങ്ങുകയാണ് ഇസ്രായേലിലെ പ്രത്യേക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഡസൺ കണക്കിന് ഡ്രോണുകൾ വിക്ഷേപിച്ചതായി ഇറാൻ അറിയിച്ചിട്ടുണ്ട് ഇരുപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് ഡ്രോണുകൾ ഇന്ത്യൻ സമയം ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോടെ തുടങ്ങിയ ഡ്രോൺ ആക്രമണം ഇസ്രായേലും സ്ഥിരീകരിച്ചിട്ടുണ്ട് ഇറാൻ ഇരുന്നൂറോളം ഡ്രോണുകളും പത്ത് മിസൈലുകളും തകർത്തതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു സംഘർഷം കനത്തതോടെ ഇസ്രായേലും ജോർദാനും ഇറാഖും വ്യോമമേഖല അടച്ചു ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിലെ വിമാനത്താവളവും അടച്ചു ഇറാനിൽ നിന്നുള്ള ആക്രമണത്തെ നേരിടാൻ എല്ലാ പിന്തുണയും ഇസ്രായേലിന് നൽകുമെന്ന് യുഎസ് പ്രഖ്യാപിച്ചു അതേസമയം സംഘർഷം മൂർച്ഛിക്കുന്നതിൽ ആശങ്ക അറിയിച്ച് സൌദി അറേബ്യ രംഗത്ത് ഏത് വിധേയനെയും യുദ്ധം ഒഴിവാക്കണമെന്ന് സൌദി രാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചു ആക്രമണത്തിൽ ഒരു പത്ത് വയസ്സുകാരന് പരിക്കേറ്റതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട് ആക്രമണ സാധ്യത കണക്കിലെടുത്ത് ഇസ്രായേലിലെ എല്ലാ സ്കൂളുകളും അടച്ചിട്ടുണ്ട് രാജ്യമെങ്ങും യുദ്ധവീതിയാണ് നിലനിൽക്കുന്നത് ജോർദാനും ഇറാഖും ലെബനോനും വ്യോമമേഖല അടച്ചു ഇസ്രായേൽ വ്യോമമേഖലയിൽ വിമാനത്താവളവും അടച്ചിട്ടുണ്ട് അതേസമയം സ്ഥിതി വിലയിരുത്തുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം ഹോർമോസ് കടലിൽ വിക്കലിലാണ് ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകൾ പിടികൂടിയ ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിൽ പതിനേഴ് ഇന്ത്യക്കാരടക്കമുള്ളത് റിപ്പോർട്ട് ചെയ്തത് പോർച്ചുഗീസ് പാതയുള്ള എം എം എസ് സി ഏരീസ് എന്ന കപ്പലാണ് പിടിച്ചെടുത്തത് കപ്പൽ ഇറാനിയൻ സമുദ്രത്തിലേക്കാണ് മാറ്റിയിട്ടുള്ളത് ജീവനക്കാരുടെ മോചനത്തിനായി ഇന്ത്യൻ സർക്കാർ നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇറാനിയൻ അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു എംഎസ്സി ചരക്ക് കപ്പൽ ഇറാൻ നിയന്ത്രണത്തിലാക്കിയതായി ഞങ്ങൾക്കറിയാമെന്നും കപ്പലിൽ പതിനേഴ് ഇന്ത്യൻ പൌരന്മാരുണ്ടെന്ന് മനസ്സിലാകുന്നതായും തെഹ്രാനിലും ഡൽഹിയിലും നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇറാനിയൻ അധികാരികളുമായും ബന്ധപ്പെടുന്നുണ്ട് ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷാ ക്ഷേമം നേരത്തെയുള്ള മോചനം എന്നിവ ഉറപ്പാക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട് ഡ്രോണഡ് ഷിപ്പിന് കമ്പനിയിൽ നിന്ന് അന്താരാഷ്ട്ര ഷിപ്പിംഗ് ലൈനായ എംഎാണ് ഏരിയസ് എന്ന കപ്പൽ പാട്ടത്തിനെടുത്തത്